വീണ്ടും ആണവായുധ ഭീഷണി മുഴക്കി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഉക്രൈനിലേക്ക് ഉടൻ തന്നെ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ വമ്പൻ മുന്നറിയിപ്പ്. അമേരിക്കയും ബ്രിട്ടനും നൽകുന്ന മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കുന്നത് തുടർന്നാൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലേക്ക് വമ്പൻ ആയുധങ്ങൾ പ്രയോഗിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയുടെ ഏറ്റവും ആധുനികമായ മിസൈലായ ഓറെഷ്നിക് കീവിലേക്ക് ഉടൻ തന്നെ പ്രയോഗിക്കേണ്ടി വരുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുടിൻ നൽകിയിരിക്കുന്നത്. ഓറെഷ്നിക്കോവ് പ്രയോഗിക്കുമ്പോൾ അത് ആണവായുധത്തിന്റെ ആഘാതത്തിന് തുല്യമായിരിക്കും. ഓറെഷ്നിക് പ്രയോഗിക്കുന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും കത്തും. ഇനിയും പ്രകോപനം തുടർന്നാൽ കീവിനെ കത്തിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ഉക്രൈന് മാത്രമല്ല അമേരിക്കയ്ക്കും ബ്രിട്ടനുമടക്കം വൻ ആണവായുധ മുന്നറിയിപ്പ് റഷ്യ നൽകുന്നത്. നേരത്തെ തങ്ങളുടെ ആണവായുധ നിബന്ധനകളിൽ പരിഷ്കരണം റഷ്യ വരുത്തിയിരുന്നു. ഏത് നിമിഷവും ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള, അത് സൂക്ഷിക്കുന്നതിനുള്ള സ്വയം അധികാരം തങ്ങൾക്കുണ്ടെന്നായിരുന്നു അന്ന് പുടിൻ വ്യക്തമാക്കിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇറാനും തങ്ങളുടെ ആണവ പദ്ധതി പുനരാരംഭിക്കുന്നതായുള്ള വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ, സുപ്രധാനമായ ഒരു പ്രതികരണം റഷ്യയിൽ നിന്നുണ്ടായിരിക്കുന്നു. ഞങ്ങൾ ഇനി ഉക്രൈനിലേക്ക് ആണവായുധം പ്രയോഗിക്കും. ആണവായുധം പ്രയോഗിക്കുന്നതിന് തൊട്ട് മുൻപ് റഷ്യയുടെ ഓറെഷ്നിക് മിസൈൽ, ആണവായുധം പ്രയോഗിക്കുന്നതിന് മുൻപ് റഷ്യയുടെ ഓറെഷ്നിക് മിസൈൽ ഉക്രൈനിലേക്ക് പ്രയോഗിക്കും. ആ മിസൈൽ ഉക്രൈന്റെ തലസ്ഥാനമായ കീവിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ കത്തിക്കും. കീവിനെ ഒന്നാകെ ഞങ്ങൾ കത്തിച്ചു ചാരമാക്കും. ഏറ്റവും ആധുനികമായ ഒരു മിസൈൽ സംവിധാനമാണ് ഓറെഷ്നിക്. അതിന്റെ ആഘാതത്തിന്റെ തീവ്രത ആണവായുധത്തിന്റെ ആഘാതത്തിന്റെ തീവ്രതയ്ക്ക് തുല്യമാകുമെന്നാണ് ഇപ്പോൾ പുടിൻ വ്യക്തമാക്കുന്നത്. ആ മിസൈൽ അതിവേഗം അതിവേഗം സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു മിസൈൽ, 2500 മുതൽ 4000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ പോലും ഭേദിക്കാൻ കഴിവുള്ള ഒരു മിസൈൽ. അതുമാത്രവുമല്ല, അതിന്റെ ആഘാതത്തെ തുടർന്നുണ്ടാകുന്ന വമ്പൻ സ്ഫോടനം, തീഗോളങ്ങൾ അതിന്റെ പരിസരങ്ങളിൽ തന്നെ 4000 ഡിഗ്രി സെൽഷ്യസിലധികം താപനില ഉയർത്താൻ കഴിവുള്ള ആ ഒരു വമ്പൻ ആയുധം. അപ്പോൾ ആ ആയുധം മൂലമുള്ള ആക്രമണം കൊണ്ടുണ്ടാകുന്ന അതിന്റെ പ്രതിഫലനങ്ങൾ, അതിന്റെ ദൂഷ്യഫലങ്ങൾ എന്ത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അതിന്റെ പരിസരങ്ങളിലുള്ള കിലോമീറ്ററുകൾ പരിസരങ്ങളിലുള്ള പ്രദേശങ്ങൾ പോലും കത്തിച്ചാരമാകും. 4000 ഡിഗ്രി സെൽഷ്യസ് താപനില എന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ ആ തീവ്രതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അത്രത്തോളം മാരക പ്രഹരശേഷിയുള്ള ഒരായുധമാണ് ഈ ഓറെഷ്നിക് മിസൈൽ. ആ ഓറെഷ്നിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് കീവിനെ ആക്രമിക്കും ഉടനെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ. നേരത്തെ അമേരിക്കയ്ക്കും ബ്രിട്ടനും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആഴ്ചകൾക്ക് മുമ്പാണ് അമേരിക്ക നൽകിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയിലേക്ക് ഉക്രൈൻ ആക്രമണം നടത്തിയത്. മാരകമായ ആക്രമണമാണ് ഉക്രൈൻ നടത്തിയത്. അതിന് പ്രതികാരമായി 2 ദിവസം മുമ്പ് കീവിന് സമീപത്തുള്ള ഉക്രൈന്റെ ഊർജ ഉൽപാദന കേന്ദ്രങ്ങളും തന്ത്രപ്രധാനമായ ചില കേന്ദ്രങ്ങളും റഷ്യ ആക്രമിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും ആണവായുധ ഭീഷണി റഷ്യ മുഴക്കിയിരിക്കുന്നത്. ഉടൻ തന്നെ ഏറ്റവും മാരക പ്രകടശേഷിയുള്ള ഓറെഷ്നിക് മിസൈൽ ഉപയോഗിച്ച് കീവിനെ ആക്രമിക്കുമെന്ന് പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം റഷ്യയുടെ മിസൈൽ ബ്ലാക്ക് മെയിലിങ്ങിനെ ഭയക്കുന്നില്ലെന്നാണ് ഇപ്പോൾ ഉക്രൈന്റെ മറുപടി. ഉക്രൈൻ റഷ്യ ആക്രമിച്ചാൽ ഉക്രൈൻ തിരിച്ചടിക്കും. കഴിഞ്ഞ ദിവസങ്ങൾ ഒരു ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വന്നിരുന്നു. അതായത് ചില മാധ്യമങ്ങൾ ചില വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്ക ഉക്രൈന് ആണവായുധം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. പടിഞ്ഞാറൻ മേഖലയിലുള്ള ചില രാജ്യങ്ങൾ അമേരിക്കയോട് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. സ്വയരക്ഷയ്ക്കായി ഉക്രൈന് ആണവായുധങ്ങൾ അമേരിക്ക നൽകണം. ഇത് സംബന്ധിച്ച തീരുമാനം തത്വത്തിൽ അമേരിക്കൻ പാർലമെന്റ് എടുത്തു എന്നുള്ള വിവരങ്ങളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യയുടെ ഏറ്റവും നിർണായകമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഉക്രൈനിലേക്ക് ആണവായുധങ്ങൾ പ്രയോഗിക്കുന്ന ദിവസം വിദൂരമല്ല. അതിനു മുൻപായി ഉടൻ തന്നെ ഓറെഷ്നിക് മിസൈൽ ഞങ്ങൾ കീവിലേക്ക് പ്രയോഗിക്കും. അപ്പോൾ ഒരു വമ്പൻ ആണവ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുകയാണ് ലോകത്ത്. ലോകം തന്നെ ഭയപ്പെട്ടിരിക്കുന്നു. ഉക്രൈനെ പോലൊരു രാജ്യത്തിന് അമേരിക്ക ആണവായുധം നൽകിയാൽ ഏത് നിമിഷവും ഉക്രൈൻ അത് റഷ്യക്കെതിരെ പ്രയോഗിക്കാം. 1994-ലാണ് ഉക്രൈൻ ആണവായുധ പ്രവർത്തനങ്ങൾ, ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കുന്നത്. ബുഡാപെസ്റ്റ് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ്. അതിനുശേഷം സ്വന്തമായി ആണവായുധങ്ങൾ ഉക്രൈൻ നിർമ്മിച്ചിട്ടില്ല, സൂക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ 1000 ദിവസം പിന്നിട്ട യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധം, അതിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ ആണവായുധ പ്രയോഗത്തിന്റെ പ്രഖ്യാപനങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തുമ്പോൾ ഭയന്ന് വിറയ്ക്കുകയാണ് ലോകം. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യം, ഒരു ആണവ യുദ്ധത്തിന്റെ സാഹചര്യം, ആണവ ആയുധത്തിന്റെ കെടുതികൾ ഇന്നും ലോകം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആണവായുധം ഉണ്ടായാൽ അത് ലോകത്തിന്റെ അവസാനമാകുമെന്ന് ഭയക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങളും പാശ്ചാത്യ ജനതയും.